ഉമ്മ പോയിക്കാളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടോളൂ.
ആ നാളെ കിടന്നാ. ആ ഞാൻ പോവാനൊക്കെ നേരമില്ല. ഈ വേഗം ഞാൻ പറഞ്ഞ കാര്യം പോയിക്കോണ്ട് അത് വേഗം കൊണ്ടെടുക്കട്ടാ. കുളിച്ചടാ, കുളിച്ചിട്ടൊക്കെ പോയിക്കോട്ടാ.
ആ ഞാൻ കുളിച്ചോണ്ട്.
ആ എന്നാ കുളിച്ചാ, ഞാൻ പോവാണ് വേഗം. സോനെ അവിടെ എത്തണല്ലോ, നേരമില്ല റബ്ബേ. നേരം കുറേ.
താത്ത.
ആ എന്താടാ മഹേഷ് ആളെ പേടിപ്പിച്ചല്ലോ. എന്താടാ വാവാ?
അല്ല, എവിടുക്കാ പോണ്?
എന്നോട് പറയാ, ഞാനേ ഇമ്മ വന്നു പോയതല്ലേ ആ റേഷൻ കാർഡിന്റെ ഇതായിട്ട്.
ആ ആ ആ
പിന്നെ ഇമ്മാനെ നോമ്പ് ഇറക്കാനൊന്നും വിളിച്ചിട്ടില്ലടാ. ഏ ഇനിയിപ്പൊ ഇന്നിപ്പോ നോമ്പ് ഇരുപത്തൊന്നായില്ലേ, ഇനിയിപ്പൊ വിളിക്കാനും നേരം കിട്ടൂല.
ആ ആ പിന്നെ വിളിച്ചില്ല. ആ ആ
ഇമ്മാനൊന്ന് നോ കൊണ്ടുവരാൻ വേണ്ടിട്ടാണ് ഇമ്മ അന്ന് പോകാൻ ദിവസം വന്നിട്ടില്ല.
ആ
ഏ അപ്പൊ നോമ്പ് ഇറക്കാൻ വിളിക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്.
അല്ലേ? ആ
ഏ ചെക്കൻ അവിടെ ഉണ്ട്.
ആ ചെക്ക എന്താ കാട്ടണ കുഞ്ഞാപ്പൂ?
ഏ ചെക്കന് അമ്മായിൻ്റെ അടുത്ത് പോകാൻ നിൽക്കുന്നുണ്ട്. ചെക്കൻ കുളിച്ചിട്ടില്ല. ഞാൻ എന്താ എന്നോട് പറയാ, ഒന്നാടല്ലേ കുളിക്കോളൂ, ഞാൻ കുളിച്ചിട്ട് പോകാറുണ്ട്, അവിടെ നിൽക്കണ്ട്.
ആ ആ
എന്തായാലും അവനോട് വേഗം കുളിച്ചിട്ട് പോകാൻ പറയട്ടാ.
താത്ത എപ്പോഴാ വരിക?
ഞാൻ ഇമ്മാനായിട്ട് വരണോ?
ആ ആ അല്ല, അതിന്റെ ശേഷം അമ്മ ഇതുവരെ വന്നിട്ടില്ലല്ലേ?
ആ നോമ്പ് ഇറക്കണ്ട ഇമ്മാനെ. ഏ അതിന് വേണ്ടി പോവുകയാണ് ഞാൻ. ഇല്ലേ വന്നിട്ടില്ലേ മോനെ, എന്തോ നോമ്പ് ഇരുപത്തൊന്നായില്ലേ, ഏ പെരുന്നാളാവാനായില്ലേ.
ആ ആ ആ എന്നാ പോയിക്കോളി.
അപ്പൊ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ പോവാട്ടാ. ഈ ചെക്കൻ്റെ അടുത്തൊക്കെ പോയിക്കണ്ട, അവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
വേഗം ഒന്ന് പോകാൻ പറയട്ടെ മോനെ, താത്താന്റെ കുട്ടിയല്ലേ, ഒന്ന് വേഗം പോകാൻ പറയും.
ആ ആയിക്കോട്ടെ. ആ ആ ആ കുഞ്ഞാപ്പുവാ.
ആ ശരി.
വാ, ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്നാ?
ആ ഇജ്ജ് എവിടേക്കാ ഈ മുരിങ്ങൻ്റെ പോണ്?
ആ ഞാനേ മുരിങ്ങന്റെ അമ്മായിന്റെ കൊടുക്കാടാ.
ആ ആ ആ ആ
അമ്മായിയെ അമ്മായി മക്കളെല്ലാരും പറഞ്ഞിരുന്നു ഉമ്മാനോട്, നോമ്പൊക്കെ അല്ലേ, ഏ അമ്മായിയെ ഇങ്ങോട്ട്, ഉമ്മാനെ അമ്മായി നാളെ വിളിക്കാ, അമ്മായിയെ ഇങ്ങോട്ട് മുരിങ്ങന്റെ ഉണ്ടാവോ ചോദിച്ചു.
ആ ആ ആ ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞ ആ കുറച്ചൊക്കെ ഉണ്ട് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അല്ലല്ലേട്ടാ അങ്ങോട്ട് തോനുണ്ട് പറഞ്ഞു. ഏ അപ്പൊ ഉമ്മ അറിയാ ആ പൊട്ടനിക്കൊന്നും അറിയില്ല, അതൊക്കെ കുറച്ചൊക്കെ ആട് നിക്കണ്.
ആ ആ ആ ആ
ആ എന്തായാലും നിങ്ങള് വന്നോക്കി, നിങ്ങള് പോരി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പൊട്ടിച്ചോളേ പറഞ്ഞു.
ആ
അപ്പൊ ഓരൊക്കെ പറഞ്ഞിരിക്കണ് എന്തായാലും നോമ്പൊക്കെ കഴിയട്ടെ, അപ്പൊ ഞങ്ങള് വരണ്ട്.
ആ
ഏ മുരിങ്ങയില ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, അമ്മായിയെ ഞങ്ങള് വരണ്ട് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ എന്റെ ഉമ്മാക്ക് അന്ന് ഉറക്കം കിട്ടിയില്ല. അപ്പൊ ഉമ്മ ഉണ്ട് അങ്ങോട്ടും നടക്കണം ഇങ്ങോട്ടും നടക്കണം.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഉമ്മ എന്താ ഉറങ്ങാത്തത്?
ആ
ഏടാ ഞാൻ ഓച്ചങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മുരിങ്ങന്റെ ഒക്കെ പൊട്ടിക്കൂലേ, ഏ ഈ മണ്ണ കുറച്ച് കന്യാങ്ങുണ്ട് അതും പൊട്ടിക്കോളും.
ആ ആ ആ
ഇജ്ജ് ഒരു കാര്യം ചെയ്താളെ കുഞ്ഞാപ്പോ, നാളെ ഞാ ഞാനിവിടെ ഉണ്ടാവില്ല, ഉമ്മ പോവുകയല്ല, അത് ഞാൻ പറഞ്ഞുതരാം അതൊക്കെ.
ആ ആ ആ ഉമ്മാനെ അല്ല, ഉമ്മാനെ കണ്ടിരുന്നു.
ആ അമ്മാനെ കണ്ടില്ലേ?
ആ ആ ആ ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു നാളെ ഞാൻ പോവല്ലേ ഉമ്മാനെ മാമാവനെ വിളിക്കാന്. ഏ അപ്പൊ ഈ ഒരു കാര്യം ചെയ്യും, ഓരോന്ന് വരുന്നേക്കാട്ടി മുന്നേ ഇജ്ജ് കുറച്ച് മുരിങ്ങയിലായിട്ടാണ് പോയിക്കോ.
ആ ആ ആ
ഏ അപ്പൊ മുരിങ്ങലേന്റെ മുരിങ്ങല ആവും ചെയ്ത് അനക്ക് ഇനി എന്തെങ്കിലും സക്കാത്തും കായ് കിട്ടണമെങ്കിൽ അതും മേടിച്ചോ.
ആ
ഏ ഇമ്മാന്റെ ഐഡിയ എന്തൊക്കെ?
ആ ഉം, ആ
ആ ഇമ്മാക്ക് എന്തെങ്കിലും തരാണ്ടെങ്കിൽ അതും മേടിച്ചോ, ഇമ്മാക്ക് വെച്ചായി കച്ചുകാലം ആറ്റുകാലം കാലം കടച്ചാലൊക്കെ ആണെന്ന് പറഞ്ഞാളെ അറിഞ്ഞ്.
ആ ആ ആ
എന്നിട്ട് ഇമ്മക്ക് മുരിങ്ങന്റെ അടിച്ച് തന്നതാ. എന്നോട് നോക്കുമ്പോ അവിടെ ഒരു കവറും കാണാനില്ലടാ.
ആ ആ ആ
ഞാനിപ്പോ അവിടെ എവിടെ ഉണ്ടെങ്കിൽ ഒരു കവറിട്ട് പോണം. ഏ ആ അപ്പൊ ഉമ്മ അറിയാൻ കുളിച്ചോണ്ടിട്ടാണ്.
ആ അല്ല, ഉമ്മ പറഞ്ഞു ഇജ്ജ് കുളിക്കായിരുന്നു, ഉമ്മാനെ കണ്ടിരുന്നു.
ആ ഞാൻ ഉമ്മാട് പറഞ്ഞിട്ട് ഞാൻ കുളിക്കൂന്ന്, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
ആ കുഞ്ഞാപ്പ് കുളിക്ക ഇല്ലല്ലേ? ആ
ഞാൻ വേഗം എന്നോട് പറയണ്ട മാറ്റി കുളിച്ചിട്ട് പോന്നതാണ്. ഏ ഇമ്മ ഇമ്മ ഇമ്മാനെ കണ്ടില്ലേ?
ആ ആ കണ്ട് ഉമ്മ ഉമ്മാനെ കൊണ്ടുവരാൻ പോവാണ്ട് റോഡുണ്ടാണ്ട്.
ഉമ്മ ധൃതിയിൽ വണ്ടി. ആ മാമാനെ കൊണ്ടുവരാൻ പോവാണ്.
മാമ ആ ആ
അതല്ല കഥ. മാമ അന്ന് ഉമ്മാനെ മാമാനെ കൊന്നില്ലേ?
ആ
ഏ വല്യമാനെ ഞങ്ങൾ മാമാന്ന് വിളിക്കും, വല്യമാന്നൊക്കെ വിളിക്കും.
ആ ആ ആ
വല്യമാനെ കൊടുന്നില്ലേ? വല്യമാനെ കൊടുന്നിട്ട് അന്ന് ലിങ്ക് കഴിക്കാൻ പറ്റിയില്ലല്ലോ, കൊണ്ടാക്കിയില്ലേ?
ആ ആ കാറിലെങ്കിൽ ആ ആ
എന്നോട് പറയാന് ഇപ്പൊ എന്ത് ഉമ്മ എന്ത് ആലോചിച്ചിട്ട് പറയാ, കുഞ്ഞാപ്പ് ഇരുപത്തേഴാം രാവാണ് വരുന്നത്.
ആ
ഏ ഇമ്മാക്ക് ഇനി വല്ല കായൊക്കെ ആർക്കും കൊടുക്കണതല്ലേ?
ആ ആ ആ
ഇമ്മ ഞപ്പ അവിടെ പോയാ കിട്ടുവോ?
ആ ആ അല്ല, മനസ്സിലായി.
ഏ എന്റെ അമ്മാക്ക് സ്നേഹം കൊണ്ടൊന്നല്ല, അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ വല്യമ്മ അമ്മാക്ക് പത്തോ അഞ്ഞൂറോ ആയിരമൊക്കെ കൊടുക്കും.
ആ ആ കിട്ടൂല.
വല്യമ്മ അവിടെ നിക്കണെങ്കിൽ അത് കിട്ടൂലല്ലോ.
ആ
അപ്പൊ ഉമ്മ നേരം വെളുത്തിട്ട് അണിഞ്ഞ് ഒരുങ്ങിയിട്ട് ഓടിക്കാണ് വല്യമ്മാനെ വിളിക്കാൻ വേണ്ടിട്ട്.
ആ നല്ല ധൃതിയിലാ പോണ്.
ആ എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മാനെ നോമ്പറക്കാൻ കൊണ്ടുവരാന്നില്ലേ?
ആ നോമ്പാർക്കൊണ്ടു.
എന്നോടും പറഞ്ഞിക്കണ്, ഇനി എന്റെ തൊള്ളയും ചെറിയ കൊത്തിക്കേക്കിക്കോ, ആൾക്കാരോടൊന്നും പറയണ്ട.
ആ ആ ഉം ആ ആ വേറെ ആരും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല.
ഏഹ് ഞാൻ എന്നോട് മാത്രല്ലേ പറഞ്ഞുള്ളൂ, വേറെ ആരോടും പറഞ്ഞില്ലല്ലോ. ആ ആ തൊള്ളിയും ചെറിയ കൊത്തിയൊക്കൊണ്ടാണ് ആൾക്കാരോടൊന്നും അതൊന്നും പറയരുത്.
ആ ആ ആ ആ
വല്യമാനെ ഉമ്മ നോമ്പറക്കാൻ കൊണ്ടുപോയതാന്ന് പറഞ്ഞാൽ മതി.
ആ ആ
ഏഹ് അങ്ങനെ വല്യമാനെ നോമ്പറക്കാൻ കൊണ്ടുപോയി വിളിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറയാൻ പറഞ്ഞിരിക്കണ എല്ലാരോടും.
ആ അത് ശരി. അങ്ങനെ പറഞ്ഞ എന്നോട് നോമ്പറക്കാൻ വിളിക്കാൻ.
ആ അതൊന്നല്ല, നോമ്പറക്കുന്ന ആവും ചെയ്യും, സക്കാത്തക്കായും കിട്ടും ചെയ്യും.
അപ്പൊ ഉം സക്കാത്ത് കായ് കിട്ടും ചെയ്യും. ആ
ആ വല്യമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാരും വരുവുള്ളൂ.
ആ അങ്ങനുണ്ട്.
ഏ എന്റെ ഉമ്മ വല്ലാത്തൊരു സൂത്രക്കാരി തന്നെട്ടാ.
അത് ഭയങ്കര ഐഡിയ ആണ് ഉമ്മാന്റെ.
ആ എന്നിട്ട് ഉമ്മാണ്ട് മണ്ടിട്ടുണ്ടില്ലേ?
ഉം. അങ്ങോട്ട് മണ്ടിട്ടുണ്ട്, ഇന്നെ കണ്ടിട്ട് പേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടേ.
ആ ആ ആ അപ്പൊ ഉമ്മ പറഞ്ഞിരിക്കണ് എന്തായാലും ഞാൻ നോമ്പ് പറഞ്ഞിട്ടൊക്കെ വരുവുള്ളൂ, വല്യമാനും കൂട്ടിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരുവുള്ളൂ, അപ്പത്തെ ഓട്ടോറിക്ഷന്റെ കായ് കൊടുത്താൽ മതിയല്ലോ.
ആ ഉം. ആ ആ ആ
ഏ അപ്പൊ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പോ ഈ അമ്മായിൻ്റെ നിന്നൊക്കെ നോമ്പ് പറഞ്ഞിട്ട് വന്നാൽ മതി, അപ്പത്തിനൊക്കെ ഞാൻ എത്തിക്കോണ്ടേ പറഞ്ഞു.
ആ ആ ഉം, ആ അങ്ങനെ വൈകുന്നേരം വരുവേക്കാരം.
ആ ഏ ആ വൈകുന്നേരം നോമ്പ് പറഞ്ഞിട്ട് വന്നാ മതി പറഞ്ഞു.
ഏ വൈകുന്നേരം വരുന്ന ആ ആ
ആ അപ്പൊ ഈ മുരിങ്ങൻ്റെലും കൊടുക്കും ചെയ്യാ.
ആ
ഏ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ പൊട്ടിക്കുമല്ലേ?
എല്ലാ കുഞ്ഞപ്പ മുരിങ്ങൻ്റെ ഇഞ്ഞുണ്ടായിമ.
ഇനിയില്ലടാ, ഇനിയുണ്ട്.
ആ
ഉമ്മ ഒക്കെ പൊട്ടിക്കണ്ടാന്ന് പറഞ്ഞു.
എന്നേ നമ്മക്ക് ലേശം തരൊന്നുമില്ല അല്ലേ?
ആടാ അനക്ക് തരുവാടാ, ഇനി ഉണ്ടായിക്കോട്ടെ.
ആ ആ ആ ആ ആ
ഇമ്മ എന്താ വെച്ചാ പറഞ്ഞിക്കണതേ, ഏ ഇതന്നെ ഉള്ളൂ, ഒക്കെ കഴിഞ്ഞു പോയി, ആട് തിന്നു പറയാൻ പറഞ്ഞിക്കണ്.
എന്നാ ഉമ്മാൻ്റെ ഐഡിയ.
ആടൊന്നും തിന്നിട്ടില്ല, ഇമ്മ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞിണ്ടാക്കിയാണ്.
ആ
ആ അപ്പൊ ഞാൻ മുരിങ്ങക്കാല എന്താണ് മുരിങ്ങന്റെ ഇല കൊണ്ടെടുക്കട്ടെട്ടാ. ഏ
എന്നാ ഇനി ഇവിടെ നിന്നിട്ട് അതിനോട് വർത്താനം വിട്ടാ പാടണ്ട.
ആ വാടണ്ടല്ലേ, ഇത് കൊണ്ടെടുക്കട്ടെ, എന്നിട്ട് ചക്കാത്തും കായും മേടിക്കാലോ.
ആ ആ ആ അല്ല, ഇനി എപ്പോഴാ വരിക?
എന്നാ ഞാൻ പോയിട്ടാ, ഇത് കൊണ്ടെടുത്തിട്ട് നോമ്പ് പറഞ്ഞിട്ടേ വരുവുള്ളൂ.
ഇത് കൊണ്ടുകൊടുത്തിട്ട് അവിടെ നിൽക്കുവോ? ആ എന്നാ എന്നാ പോയിക്കോന്നാ.
ആ ഞാൻ പോയിട്ടാ. ആടാ ആടാ.
ഇതാ. ആ.